അമിത ഭക്ഷണത്തിന് കാരണമാകുന്ന മറ്റു ഒരു ഘടകം കൂടി ഈയിടെയായിട്ട് നമ്മുടെ നാടുകളിലുണ്ട്. അത് ഈ ഫുഡ് ഡെലിവറി സർവീസുകളായ ഒരുപാട് കമ്പനികളുണ്ട്. എങ്ങനെയാണ് ഇത് അമിത ഭക്ഷണത്തിന് കാരണമാകുന്നതെന്ന് നമുക്ക് നോക്കാം. ഒരു ഉദാഹരണത്തിന്, നിങ്ങളൊരു കല്യാണത്തിന് പോകുന്നു. ഉച്ച സമയമാണ്, ഭക്ഷണത്തിൻ്റെ സമയമായി, നിങ്ങൾക്ക് വിശപ്പുണ്ടാകുന്നു. നിങ്ങൾക്ക് വിശപ്പൊന്നും ഉണ്ടാകുന്നു എന്നുള്ളത് ഞാൻ നേരത്തെ പറഞ്ഞ പോലെ നമ്മുടെ ഒരു ഇൻറ്റേർണൽ നീഡ് നമ്മുടെ ശരീരത്തോട് പറയുകയാണ്. അങ്ങനെ വയറ് നിറയെ ഭക്ഷണം കഴിക്കുന്നു. ഭക്ഷണം കഴിച്ച് കൈയൊക്കെ കഴുകി നിങ്ങൾ വേറെ ഒരു ഭാഗത്ത് വരുമ്പോഴാണ് അവിടെ ഡെസേർട്ടുകളുണ്ട്, സ്വീറ്റ്സ് ഉണ്ട്, ഐസ്ക്രീമുണ്ട്, അതുപോലെ ഒരുപാട് നിറത്തിലും രൂപത്തിലും ഒക്കെയുള്ള ഒരുപാട് ഐറ്റംസ് കിടക്കുന്നു. നിങ്ങൾക്ക് കൊതി തോന്നുന്നു. ഇപ്പോൾ ആ ഭക്ഷണത്തോട് കൊതി തോന്നുന്നത് നിങ്ങളുടെ ഇൻറ്റേർണൽ നീഡല്ല, മറിച്ച് ഇതിൻ്റെ പേരാണ് external eating cue, CUE cue. ഈ എക്സ്റ്റേണൽ ഈറ്റിംഗ് ക്യൂസ് നമ്മളെ സ്വാധീനിക്കുന്നു. നമ്മുടെ വയറിന് ആവശ്യമില്ലെങ്കിലും ശരീരത്തിന് ആവശ്യമില്ലെങ്കിലും പായസം കഴിക്കുന്നു, ഐസ്ക്രീം കഴിക്കുന്നു, ജിലേബി കഴിക്കുന്നു, ഒരുപാട് മധുര പലഹാരങ്ങൾ കഴിക്കുന്നു. നമ്മുടെ ഇൻറ്റേർണൽ നീഡിനപ്പുറം എക്സ്റ്റേണൽ നീഡ് സാറ്റിസ്ഫൈ ചെയ്യാൻ വേണ്ടി നമ്മൾ ഇത് കഴിക്കുന്നത് വഴി നമ്മുടെ ശരീരത്തിലേക്ക് ആവശ്യത്തിലധികം കാലറി കയറുകയാണ്. അപ്പോൾ എങ്ങനെയാണ് ഒരു ഫുഡ് ഡെലിവറി സിസ്റ്റം അഥവാ ഫുഡ് ഡെലിവറി കമ്പനികൾ നമുക്ക് പൊണ്ണത്തടി തരുന്നത്? ഒന്നോർക്കുക. ഈ ഈസി അവൈലബിലിറ്റി ഓഫ് ഫുഡ് എന്ന് പറയുന്നതും ഒരു എക്സ്റ്റേണൽ ഈറ്റിംഗ് ക്യൂ ആണ്. നമുക്ക് വിശക്കുന്നില്ലെങ്കിൽ കൂടി ഇന്ന് വൈകുന്നേരം നമ്മൾ എന്ത് കഴിക്കണം നമുക്ക് തോന്നുകയാണ്. അപ്പോഴാണ് നമ്മുടെ കുടുംബത്തിലുള്ള ആളുകൾ ഇതുപോലെയുള്ള ഹൈ കാലറി അല്ലെങ്കിൽ ജങ്ക് ഫുഡ് ഓർഡർ ചെയ്യുന്നത്. ഈ ഫുഡ് ഓർഡർ ചെയ്യുന്നു, ഈ ഫുഡ് കാണുന്നു, ഈ ഫുഡ് വരുന്നു, നമ്മളത് കഴിക്കുന്നു. യഥാർത്ഥത്തിൽ നമ്മളുടെ ഇൻറ്റേർണൽ നീഡല്ല ഇതിനെ സ്വാധീനിക്കുന്നത്. അതുവഴി നമുക്ക് ഇതേപോലെ ഒബീസിറ്റി അഥവാ പൊണ്ണത്തടി ഉണ്ടാകുന്നു. കാരണം ഫുഡ് എന്ന് പറയുന്നത് ഒരു വിരൽ തുമ്പിൽ അവൈലബിൾ ആണ്. അതും നമ്മൾ കഴിക്കുന്ന സാധാരണ രീതിയിലുള്ള ബാലൻസ്ഡ് ഡയറ്റ് അല്ല ഇതൊന്നും. ഇതൊക്കെ ബാലൻസ്ഡ് ഡയറ്റ് അല്ലാത്തത് കൊണ്ടും ഇതിൽ മറ്റു പല അട്രാക്റ്റീവ് ഫാക്ടേഴ്സ് ഉണ്ടാകുന്നത് കൊണ്ടുമാണ് ഇത് നമുക്ക് എക്സ്റ്റേണൽ ഈറ്റിംഗ് ക്യൂ ആയി മാറുന്നത്. അത് നമുക്ക് ഒബീസിറ്റി അഥവാ ഓവർ വെയ്റ്റ് തരുന്നത് എന്നോർക്കുക.